Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി ആട്ടി ഓടിക്കുക കേട്ടോ. ചന്ദ്രമതിയും അതുപോലെ തന്നെ സച്ചിയും ഒക്കെ ചേർന്ന് നിനക്ക് നിന്നെ ഇനി പൂക്കെട്ടി ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് രേവതി അവിടുന്ന് ഇറക്കി വിടുന്നു. ഈ രേവതി പോകുന്നത് നോക്കി വലിയ സന്തോഷവതിയായി ചിരിച്ച് അഹങ്കരിച്ച് ജയിച്ചു എന്നുള്ള ഭാവത്തിൽ നിൽക്കുക ചന്ദ്രമതി. എല്ലാം ഉപേക്ഷിച്ച് എല്ലാം അവസാനിച്ച് നമ്മുടെ രേവതി പടിയിറങ്ങുമ്പോൾ ഈ ശ്രുതിയുടെ സന്തോഷമൊന്നും കാണായിരുന്നു. അങ്ങനെ നമ്മുടെ രേവതി ആ വീട്ടിൽ നിന്ന് അന്യയായി പുറത്തു പോയി. ചന്ദ്രമതി അന്നേരം സ്നേഹമുള്ള മരുമകളെ നോക്കി ചിരിയും ചിരിച്ച് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം ശ്രുതിയും ശ്രുതിയും കൂടി അവിടെ അങ്ങനെ നിൽക്കുക. ശ്രുതി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം അവിടെ നിന്ന് ഇറങ്ങാൻ കഴിയാതെ നമ്മുടെ രേവതിയുടെ കാലിടറുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാലിടറി മനസ്സിടറി നമ്മുടെ രേവതി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ഇങ്ങനെ പോകുക. പാവം പെരുവഴിയിലായി. ഈ സമയം നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ രേവതി ആലോചിക്കുകയാണ്. അതായത് ശ്രീകാന്ത് വിളിച്ചപ്പോൾ തൊട്ട് അതുപോലെ സംസാരിച്ചത്, അവിടെ അമ്പലത്തിൽ കൊണ്ടുപോയത്, ചതിച്ചത്, പിന്നെ സച്ചി പറഞ്ഞത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർത്തോർത്ത് പെരുവഴിയിലൂടെ നമ്മുടെ രേവതി എങ്ങോട്ടെന്നറിയാതെ പോകുക. സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി ഈ ശ്രീകാന്ത് ജോലി ചെയ് ചെയ്തിരുന്ന ഹോട്ടലിലേക്ക് ചെന്ന് ശ്രീകാന്ത് ശ്രീകാന്ത് എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ അവിടെയുള്ള വേറെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, സാറ് ശ്രീകാന്ത് ഇവിടെ ഇല്ലെന്ന്. എന്തി അവൻ അകത്ത് ഒളിച്ചിരിക്കണോ എടാന്ന് പറഞ്ഞ് ചെന്നപ്പോൾ സച്ചേട്ടാ ബഹളം വെക്കത്തെ, കസ്റ്റമർ ഭക്ഷണം ഭക്ഷണം കഴിക്കുക, ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അപ്പോൾ വിടടാ, ആരുണ്ടെങ്കിൽ എനിക്കെന്താ, അവനെങ്ങനെ ഇറക്കി വിടടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ അവന് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ടും സച്ചി വിശ്വസിക്കുന്നില്ല. നീയൊക്കെ കള്ളം പറയുകയാണെന്നാ സച്ചി പറയുന്നത്. കള്ളമല്ല, ഞാനിന്ന് അവനിവിടെ ഇല്ലാന്ന് പറയുമ്പോൾ ഞാനിന്ന് അവനെ കണ്ടിട്ടേ പോവുള്ളെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കുക. അപ്പോൾ ചേട്ടനിങ്ങ് വന്ന് ഞാൻ പറയാം, ചേട്ടനിങ്ങ് വന്ന് ഞാൻ പറയട്ടെ പറയുന്നു കേൾക്കെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ച് പുറത്ത് കൊണ്ടുപോയി. പുറത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു അവനിവിടെ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം സച്ചി അത് കേൾക്കാൻ പോയിട്ട് മൈൻഡ് പോലും ആക്കുന്നില്ല. അവനെ ഞാൻ കൊല്ലുമെന്നും പറഞ്ഞ് തുള്ളിച്ചാടി വീണ്ടും അകത്തേക്ക് കയറി പോവാ. ഈ ചെറുപ്പക്കാരനാണ് പിടിച്ച് വലിച്ച് മാറ്റി നിർത്തി ഉള്ള കാര്യം പറഞ്ഞു. സത്യമാ പറയുന്നേ, അവനിവിടെ ഇല്ല സച്ചിയേട്ടാ എന്ന് പറയുമ്പോൾ അവൻ്റെ ഒരു അവൻ കല്യാണം കഴിഞ്ഞ പിന്നെ ഇങ്ങ് വന്നിട്ടില്ലെന്ന് പറയുമ്പോഴത്തേക്കും സച്ചിക്ക് കാര്യം മനസ്സിലായി വന്നിട്ടില്ലാന്ന്. അവൻ ലീവിലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം പറഞ്ഞു. അവൻ നിർത്തണോ മറ്റേ കല്യാണം നേരത്തെ തന്നെ അവൻ ലീവ് എടുത്തതാണല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചായിരുന്നു അവൻ എൻ്റെ മുന്നിൽ നാടകം കളിച്ചതല്ലേ, എൻ്റെ കയ്യിൽ അവനെ കിട്ടിയാ ഞാൻ അവനെ എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്ന് അവിടെ ഇരുന്നൊരു ചെടിച്ചട്ടിയൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചു. ആ സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി ഓടി വന്നിട്ട് എന്താ ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പൂച്ചട്ടി നശിപ്പിച്ചതാണെന്ന് അവർ പറഞ്ഞു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ കൂടി ഓണർ അറിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ തലമണ്ട ഉടയ്ക്കാൻ വന്നതാ, അത് കിട്ടാത്തതുകൊണ്ടാ പൂച്ചട്ടി ഒടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അതിൻ്റെ പൈസ എടുത്തു കൊടുത്ത് അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അങ്ങനെ ദേ ആ ചേട്ടൻ്റെ കയ്യിലേക്കും പൈസ കൊടുത്തു. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ദേ ഇതെൻ്റെ ഫോൺ നമ്പർ ഉണ്ട് ചേട്ടാ, ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ വന്നാൽ അവൻ അറിയരുത്, അപ്പം തന്നെ എന്നെ വിളിച്ചറിയിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആ സെക്യൂരിറ്റി ചേട്ടന് പൈസയും കൊടുത്തിട്ട് സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് അവിടെ ദേവുവിനെ അടിച്ച് തകർക്കുവാണ് നമ്മുടെ ലക്ഷ്മി. നീ എന്തൊരു ദ്രോഹം അടി കാണിച്ചത്, ഇതിനാണോടി നീ എന്നെ ക്ഷേത്രത്തിൽ പറഞ്ഞു വിട്ടത്, എന്തിനാടി ഈ വഞ്ചന ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ദേവുവിനെ അവിടെ ഇട്ട് അടിക്കുന്നു. അപ്പൊ ശരത്താണെ വേണ്ടമ്മേ വേണ്ടമ്മേ എന്ന് പറഞ്ഞ് പിടിച്ച് വലിക്കുന്നുണ്ട്. പക്ഷെ അടിച്ചും ഒക്കെ ഇങ്ങനെ നിൽക്കുക. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ശ്രീകാന്തുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ടെന്ന്, നീ കേട്ടോടി എന്നും ചോദിച്ചുകൊണ്ട് അങ്ങനെ സൂത്രത്തിൽ നിന്നെയും നിന്റെ ചേച്ചിയും അവൻ കൂടെ കൂട്ടി ചതിച്ചില്ലേടി എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് കാര്യം കഴിഞ്ഞപ്പോൾ അവൻ കെട്ടിയവളെയും കൊണ്ട് സ്ഥലം വിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെയാ, ഇതൊക്കെ നിന്റെയും രേവതിയുടെ തലയിലായില്ലേ, നിന്നെ നീ ശരിയാക്കുമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ചുമ്മായിട്ട് അടിച്ചോണ്ടിരിക്കുക. ഇനി എങ്ങനെയാടി എൻ്റെ മോൾ അവിടെ ജീവിക്കുന്നത്, അവളെ ജീവിക്കാൻ അവൻ വിടുവോടി എന്നൊക്കെ ചോദിച്ചു. രേവതിയെ നമ്മളെയും ഒന്നാമത് അവർക്ക് ഇഷ്ടമല്ല. എത്ര തവണ എത്ര തവണ അപമാനിച്ച് നമ്മളെ അവിടെ നിറക്കി വിട്ടിട്ടുണ്ടടി, നീ അതൊക്കെ മറന്നു പോയോ? എല്ലാം അറിയാവുന്ന നിങ്ങൾ എന്തിനാടി അതിന് കൂട്ടുനിന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്തും വർഷയും കെഞ്ചി പറഞ്ഞപ്പോൾ സഹായിച്ചു പോയതാമേന്ന് ദേവു അന്നേരം പറഞ്ഞു. അവർ വിവാഹം കഴിക്കുന്ന കാര്യം ചേച്ചിക്ക് അറിയില്ലായിരുന്നു എന്ന് നമ്മുടെ ദേവു പറഞ്ഞു. ഞാൻ താലി കെട്ടി കഴിഞ്ഞതിന് ശേഷം ചേച്ചി അറിഞ്ഞത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും എന്താ ബുദ്ധിയില്ലേന്ന് ലക്ഷ്മി ചോദിക്കുക. ഇങ്ങനെ ഒരു കാര്യത്തിന് കൂട്ടുനിന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തിനെ പറ്റി നിങ്ങൾക്കറിയില്ലേ? നിനക്കൊക്കെ എന്ത് തലയ്ക്കകത്ത് എന്താ വിവരം കിട്ടവളെന്ന് ചോദിച്ചിട്ട് അടിക്കുക വീണ്ടും വീണ്ടും. അപ്പൊ ശരത്ത് പിടിച്ച് മാറ്റും അമ്മേ. അപ്പോൾ അമ്മേ, വേറൊരു ചെറുക്കനുമായി വർഷയുടെ വിവാഹം ഉറപ്പിക്കാൻ അവളുടെ അച്ഛനും അമ്മയും വീട്ടിൽ പൂട്ടിയിടുകയും ചെയ്തപ്പോൾ എന്നെ ശ്രീകാന്ത് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ദേവ് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട് നമ്മുടെ രേവതി വീട്ടിലേക്ക് വന്ന് കയറുക. ഈ സമയത്താണ് ദേവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ രേവതി പുറത്ത് നിന്ന് കേൾക്കുന്നത്. അങ്ങനെ ദേവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് രേവതി ഇങ്ങനെ തകർന്നു നിൽക്കും കേട്ടോ. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തിലെ സന്തോഷം കെടുത്തിയില്ലേ നിങ്ങളെന്ന് ദേവു ഇങ്ങനെ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതി തകർന്ന് അവിടെ നിൽക്കുവാണ്. രേവതി എന്നിട്ട് പതുക്കെ അകത്തേക്ക് കയറി ചെന്നു. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയൊക്കെ തകർന്ന് ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് നമ്മുടെ രേവതി ഒറ്റ കരച്ചിൽ. അമ്മ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ രേവതി ലക്ഷ്മിയോട് പറയുവാണ്. ഞാൻ ആ കല്യാണം നടത്തി കൊടുത്തത് എല്ലാത്തിനും കാരണം ഞാനാണെന്നും പറഞ്ഞ് അവര് അവരെന്നെ ഇറക്കി വിട്ടമ്മേ, അവരെന്നെ പുറത്താക്കി അമ്മയെന്ന് പറയുമ്പോഴത്തേക്ക് ലക്ഷ്മിയൊക്കെ ഞെട്ടിപ്പോയി. നീ എന്താ മോളെ പറഞ്ഞ് അവർ നിന്നെ പുറത്താക്കിയെന്നോ? ആ പുറത്താക്കി അമ്മേ എന്ന് രേവതി. അപ്പോഴേക്കും ദേവുവിനും വല്ലാതെയായിട്ടോ. ഞാൻ പറയുന്നതൊന്നും അവരാരും കേൾക്കാൻ തയ്യാറാകുന്നില്ലമ്മേ, എല്ലാ കുറ്റവും ഇപ്പം എൻ്റെ തലയിലാണെന്നും പറഞ്ഞുകൊണ്ട് രേവതി എല്ലാ കാര്യങ്ങളും പറയുവാണ്. ഇതൊക്കെ കേട്ട് ശരത്തൊക്കെ സങ്കടത്തിൽ നിൽക്കുക. ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല അമ്മേ, എനിക്കൊന്നും അറിയില്ല അമ്മേ, അവരെന്നെ ചതിച്ചതാ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ രേവതി നടന്ന കാര്യമാണ്. അപ്പോൾ വർഷയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഏട്ടത്തി അങ്ങ് അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞ ശ്രീകാന്ത് എന്നെ വിളിച്ചത്. അപ്പോൾ ശ്രീകാന്ത് വിളിച്ചത് കൊണ്ട് ഞാൻ പോയത് അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പേടിച്ചതുപോലെ സംഭവിച്ചു, എൻ്റെ മോക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നു അവരോടൊന്ന് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞതാ അമ്മേ, പക്ഷെ അതൊന്നും കേൾക്കാൻ അവർ തയ്യാറാവണ്ടേ അമ്മേ, അവർ തയ്യാറാകുന്നില്ല, ഇനി എൻ്റെ മുഖം കാണണ്ടെന്നാ സച്ചേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഇവരാകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ മൂത്ത മകളുടെ ജീവിതം തകർന്നു. നീ കേട്ടല്ലോ പറഞ്ഞത്, നീ കേട്ടില്ലേ? മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ പോയതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയത് എന്താണെന്ന് ചോദിച്ചു. എല്ലാത്തിനും കാരണം നീ അടിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ട് ദേവുവിനെ വീണ്ടും വീണ്ടും തല്ലുക. അമ്മേ, അമ്മ തല്ലണ്ടമ്മേ, ഞാൻ ഞാനാണ് അവർക്ക് സാക്ഷിയായി ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ ഒപ്പിട്ടത് പോയി എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്നു. ശ്രീകാന്തും മറ്റുള്ളവരും ഒക്കെ നിർബന്ധിച്ചപ്പോൾ ഞാൻ ഒപ്പിട്ട് പോയതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു.
ശ്രീകാന്തും വർഷയും വീട്ടിലേക്ക് വരും. ഞാൻ കൂട്ടു നിന്നല്ല കല്യാണം നടത്തിയത് എന്ന് അവർ പറയുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇതുപോലൊരു ചതി അവർ ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയുമ്പോൾ അവൻ്റെ കാര്യങ്ങൾ അവൻ നടത്തിയെടുത്തില്ലേ, ഇനി നിങ്ങൾക്കെന്ത് സംഭവിച്ച അവനെന്താ, അവനൊരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നല്ലവരാണെന്ന് എൻ്റെ വിശ്വാസം, അവരെന്നെ ചതിക്കില്ല അമ്മേ, ആ വിശ്വാസം അതെനിക്ക് തെറ്റിപ്പോയിക്കൊണ്ടിരിക്കാമേ, അവരെല്ലാം നേടി എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് രേവതി ഭയങ്കര കരച്ചിൽ. എത്ര പെട്ടെന്നാമേ എത്ര പെട്ടെന്നാമേ എല്ലാം സംഭവിച്ചത്, എല്ലാം തകർന്നു പോയതെന്ന് ചോദിച്ചുകൊണ്ട് രേവതി ഭയങ്കര കരച്ചിലാ. ആ അമ്മയും അനിയത്തി അനിയനും കൂടെ കൂടെ നിന്ന് കരയുക, ഒന്നും ചെയ്യാൻ പറ്റാതെ. ഇത് കഴിഞ്ഞ് വന്നതുപോലെ തന്നെ വന്നിടത്തേക്ക് അവരങ്ങ് പോകുക. അതായത് നമ്മൾ ചെന്നു ഈ ശ്രീകാന്തും വർഷയും. അതിനുശേഷം ശ്രീകാന്ത് അവിടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് ചിന്തിക്കുക കേട്ടോ. രേവതി പറഞ്ഞ കാര്യങ്ങൾ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത്, നിനക്ക് നല്ലത് വരണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, എന്തിനാ എന്നെ ചതിച്ചതെന്നൊക്കെ അന്ന് രേവതി ചോദിച്ച കാര്യങ്ങളെല്ലാം ഇവിടെ നിന്നിങ്ങനെ ആലോചിക്കുക. ഈ സമയത്ത് വർഷ ഓടി വന്ന് ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചു. നീ എന്താ ഇവിടെ വന്ന് നിൽക്കണേ എന്നും ചോദിച്ച്. അപ്പോഴേക്കും കൈ ശ്രീകാന്ത് അങ്ങ് വിടിയിച്ചു. മനസ്സ് ശരിയല്ല വർഷ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ സ്റ്റേഷനിൽ നിന്ന് റിലീസ് ചെയ്തില്ലേ, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ പാട്ടിന് വിടുകയും ചെയ്തല്ലോ, ഇപ്പം മനസ്സ് വിഷമിക്കാനായിട്ട് ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ വർഷ. നിന്റെ മൂഡ് ഔട്ട് എങ്ങനെ മാറ്റണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് വർഷ വിളിക്കുമ്പം വേണ്ട വിട്, ഞാനില്ല വർഷ എന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, നമുക്കൊന്ന് പോയിട്ട് വരാം എന്ന് പറയുമ്പോൾ എന്ത് സാധനമാണെന്ന് ചോദിച്ചു. കുറച്ച് ഫ്രൂട്ട്സ്, സ്വീറ്റ്സ്, പൂക്കൾ ഒക്കെ വാങ്ങണമെന്ന് നമ്മുടെ വർഷ. എന്തിനാ പൂക്കളൊക്കെ? തോരൻ വെച്ച് കഴിക്കാനായിട്ട്. എന്താ നിനക്കൊന്നും അറിയില്ലേ, കല്യാണത്തിന് ശേഷം എന്തിനാ ഇതൊക്കെ വാങ്ങുന്നതെന്ന് നിനക്കറിയില്ലേ എന്ന് വർഷ ചോദിച്ചപ്പോഴും ശ്രീകാന്തിൻ്റെ മനസ്സ് ഇവിടെയൊന്നും അല്ല. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ നിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. നമുക്ക് വേണ്ടി ഇതൊക്കെ വീട്ടുകാരെ ചെയ്യണ്ടേ, പക്ഷെ നമുക്കാരും ഇല്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ പറയണു. അപ്പോഴും ശ്രീകാന്ത് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ദേ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. ദേ ചിലരിതിന് ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറയുമെന്നൊക്കെ പറഞ്ഞു വർഷ. ദേ അതിന് ഇന്നത്തെ ദിവസം ഏറ്റവും നല്ലതെന്നും പറഞ്ഞു വർഷ ഇങ്ങനെ ശ്രീകാന്തിനെ ഇങ്ങനെ വലിച്ചഴയ്ക്കോ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട്. വാ വാ വന്നും പറഞ്ഞു പിടിച്ച് വലിക്കുമ്പോൾ പക്ഷെ നീ എന്നെ വിട്ടേ വർഷ എന്ന് പറഞ്ഞു കൈ അങ്ങ് വിടിയിച്ചു ശ്രീകാന്ത്. അത് എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എൻ്റെ മനസ്സൊന്നും ശരിയല്ല എന്ന്. എൻ്റെ കല്യാണത്തിന് എല്ലാവരും എൻ്റെ കൂടെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, പക്ഷേ ആരും ഉണ്ടായില്ല എന്നും അച്ഛനമ്മമാരുടെ അനുഗ്രഹം പോലും നമുക്ക് കിട്ടിയില്ല എന്നും ശ്രീകാന്ത് പറയുമ്പോൾ അത് നമ്മുടെ കുറ്റമല്ല അവരുടെ കുറ്റമാണെന്ന് പറഞ്ഞു നമ്മുടെ വർഷ. അപ്പോൾ നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടത്തിയോട് നമ്മൾ ചെയ്തത് തെറ്റല്ലേ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. ഒരാവശ്യമില്ലാതെ ഏട്ടത്തെ നമ്മൾ ഇതിലേക്ക് വലിച്ചഴച്ചില്ലേ എന്ന് ചോദിച്ചു. പ്രതീക്ഷിച്ചതുപോലെ എല്ലാ കുറ്റവും ഇപ്പം ഏട്ടത്തിയുടെ തലയിലായില്ലേ എന്ന് ചോദിച്ചു. ഏട്ടത്തിയാണ് നമ്മളുടെ വിവാഹം നടത്തി തന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ വീട്ടിലെന്നും ഏട്ടത്തിക്ക് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്, ഇപ്പം ഞാനും അതിനൊരു കാരണക്കാരനായില്ലേ എന്നൊക്കെ ചോദിക്കണം.
അമ്മയും സച്ചേട്ടനും ഒക്കെ ഏട്ടത്തിയോട് എങ്ങനെ പെരുമാറുമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ കാരണം ഏട്ടത്തിയുടെ ലൈഫ് എനിക്കറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വിഷമിച്ച് നിൽക്കുന്ന സമയം വർഷ സമാധാനത്തോടുകൂടി നമ്മൾ കരുതിക്കൂട്ടി ചെയ്തതല്ലല്ലോ ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് വർഷ സമാധാനിപ്പിക്കാം ശ്രീകാന്തിനെ. ദേ നിയന്ത്രിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല വർഷ, സന്തോഷം എന്നൊന്നും എൻ്റെ മനസ്സിലില്ല എന്ന് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു. പിന്നെ എൻ്റെ അച്ഛൻ അദ്ദേഹം ഒരു പാവാ, ആരുമായിട്ടും ഒരു പ്രശ്നത്തിനും പോകാത്തൊരു മനുഷ്യനാ. ഞാൻ കാരണം അദ്ദേഹത്തിന് ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നില്ലേ, അപമാനം സഹിക്കേണ്ടി വന്നില്ലേ, നമ്മുടെ വിവാഹം ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞാൻ ചിന്തിച്ചത് പോലും ഇല്ല വർഷ എന്ന് പറയുമ്പോൾ ഈ കല്യാണം നടക്കേണ്ടിയിരുന്നില്ലെന്നാണോ ശ്രീകാന്ത് ഇപ്പൊ ചിന്തിക്കുന്നതെന്ന് വർഷ അന്നേരം ചോദിച്ചു. ഈ കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ ആ ലൂസിനെ കൊണ്ട് എന്നെ കെട്ടിക്കുമായിരുന്നു, അപ്പം നിനക്ക് സന്തോഷമാകുമായിരുന്നു അല്ലേ എന്ന് വർഷ ചോദിക്കണം. ഞാൻ പറഞ്ഞില്ലേ ശ്രീകാന്ത്, മറ്റെല്ലാം മറന്നേക്ക്, ഇപ്പം നമ്മൾ രണ്ടുപേരും ഒന്നായില്ലേ, അതോർത്ത് നീ സന്തോഷിക്ക് എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിന് പറ്റുന്നില്ല വർഷ. വീട്ടിൽ കുറച്ച് നാൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പിന്നീട് അതൊക്കെ ശരിയായിക്കോളൂ എന്നാണ് വർഷയുടെ നിലപാട്. അങ്ങനെ അതും പറഞ്ഞ് ഇവർ നിൽക്കുന്നു. ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ നീ കള, നമ്മുടെ ലൈഫിനെ പറ്റിയും ഫ്യൂച്ചറിനെ പറ്റി നീ ചിന്തിക്കുക, അടുത്ത സ്റ്റെപ്പിനെ പറ്റി നീ ആലോചിക്കുക, അതല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ അതൊന്നും എൻ്റെ മനസ്സിൽ വരുന്നില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഞാൻ ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് നീ ഇങ്ങനെ പ്ലീസ് വർഷ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പോൾ ഇന്നൊന്നും വേണ്ട, അതല്ലേ നീ പറഞ്ഞു വരുന്നേ എന്ന് വർഷ ചോദിച്ചു. ഒരു കുഴപ്പവും ഇല്ലടാ, മറ്റൊരു ദിവസം ആവാം എന്ന് പറഞ്ഞ് വർഷ നിന്റെ മനസ്സും ശരീരവും സമാധാനമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് പോകുമ്പോൾ വർഷ സോറി പറഞ്ഞു നമ്മുടെ ശ്രീയ. അപ്പോൾ എന്തിനാ നീ എന്നോട് സോറി പറയുന്നേ? അതൊന്നും വേണ്ട, നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നും നമുക്കിടയിൽ ഒരു സോറിയും വേണ്ട എന്ന് വർഷ പറയുക ശ്രീകാന്തിനോട്. അങ്ങനെ അതും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ശ്രീകാന്ത് ഒന്ന് ചിരിച്ചു. പിന്നെ വർഷയെ കെട്ടിപ്പിടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക, എപ്പോഴും നീ സന്തോഷത്തോടെ ഇരിക്കുന്ന എനിക്ക് കണ്ടാൽ മതിയെന്നും പറഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വർഷയുടെ അച്ഛൻ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലും ബഹളവുമായിട്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മഹിമ അങ്ങോട്ടേക്ക് വന്നു. മഹിമ മഹിമ അങ്ങോട്ടേക്ക് വന്നിട്ട് ഭർത്താവിനെ സമാധാനിപ്പിക്കുവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾ ഓടിപ്പോയതിനെ പറ്റി ആലോചിക്കും തോറും എനിക്ക് ദേഷ്യം വരും. ഞാൻ അവരുടെ മുന്നിൽ തലകുനിച്ച് നിന്ന് നിൽക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരോടെന്തെങ്കിലും പറയണ്ടേന്ന് ചോദിച്ചു. ഏതാ നമ്മുടെ റോഷനോടും ഫാമിലിയോടും. അതൊക്കെ കേട്ട് ഇവർ തകർന്ന് നിൽക്കുമ്പോൾ അവരുടെ വണ്ടി ദേ വീട്ടിലേക്ക് കയറി വരുന്നു. റോഷനും അച്ഛനും കൂടെ വന്നങ്ങ് ഇറങ്ങി അങ്ങ് നിൽക്കുന്നിടത്ത് ഇവർ രണ്ടുപേരും തീർന്നു. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഭയങ്കരമായിട്ട് വന്ന് നിൽക്കുന്നിടത്താട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.